അടുത്തിടെ തനിക്ക് നേരെ നടക്കുന്ന അതിരൂക്ഷമായ സൈബർ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി റിനി ആൻ ജോർജ്. ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ തനിക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടി വരുമെന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമായിരിക്കുമെന്നും അവർ തുറന്നു പറഞ്ഞു. ഒരു കലാകാരി എന്ന നിലയിൽ വിവിധ വേദികളിൽ പങ്കെടുക്കുന്നതിനെ രാഷ്ട്രീയവൽക്കരിച്ചതിനെതിരെയും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്കെതിരെയും റിനി രൂക്ഷമായി പ്രതികരിച്ചു. സി പി എം സംഘടിപ്പിച്ച പെൺപ്രതിരോധം എന്ന പരിപാടിയിൽ പങ്കെടുത്തതിനെ തുടർന്നാണ് റിനിക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ശക്തമായത്. സ്ത്രീകൾക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾക്കെതിരെയായിരുന്നു ആ പരിപാടി. താൻ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തെ എന്നും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നും അതുകൊണ്ടാണ് ആ പരിപാടിയിൽ പങ്കെടുത്തതെന്നും റിനി വ്യക്തമാക്കി. രാഷ്ട്രീയമായ നിലപാടുകളോ ചിന്തകളോ കൊണ്ടല്ല, മറിച്ച് തന്റെ കലാപരമായ കാഴ്ചപ്പാടും സാമൂഹികപരമായ ഉത്തരവാദിത്ത ബോധവും കൊണ്ടാണ് താൻ അത്തരം പരിപാടികൾ പങ്കെടുത്തതെന്ന് അവർ പറഞ്ഞു. താനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ലെന്നും എന്നാൽ കലാകാരി എന്ന നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പരിപാടികളിൽ മുമ്പും പങ്കെടുത്തിട്ടുണ്ടെന്നും റിനി ഓർമ്മിപ്പിച്ചു. റിനിക്കെതിരെ സൈബർ ഇടങ്ങളിൽ ഉയർന്ന പ്രധാന ആരോപണം അവർ സി പി എം നേതൃത്വവുമായി ഗൂഢാലോചന നടത്തിയെന്നതാണ്. ഈ ആരോപണങ്ങളെ റിനി തള്ളിക്കളഞ്ഞു. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർ അത് എങ്ങനെയാണ് ചെയ്തതെന്ന് തെളിയിക്കണമെന്നും അവർ വെല്ലുവിളിച്ചു. ഇഷ്ടമല്ലാത്തവരെ കുറിച്ച് വ്യാജരേഖകൾ പ്രചരിപ്പിച്ച് കുറച്ച് ആളുകളെങ്കിലും അത് വിശ്വസിപ്പിക്കാനാകുമോ എന്നതാണ് ചിലരുടെ ലക്ഷ്യം. എന്നാൽ ഇത്തരം ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവരെ വെള്ളപൂശാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും റിനി ചൂണ്ടിക്കാട്ടി. സൈബർ ആക്രമണങ്ങളെ തുടർന്ന് താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് റിനി വ്യക്തമാക്കി. ഇഷ്ടമുള്ള ചില പ്രസ്ഥാനങ്ങളെയും അതിലെ നേതാക്കളെയും ഓർത്താണ് പല കാര്യങ്ങളും ഇപ്പോൾ തുറന്നു പറയാതെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഈ ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അതിന്റെ ഭവിഷ്യത്തുകൾ ഗുരുതരമായിരിക്കുമെന്നും റിനി കൂട്ടിച്ചേർത്തു. സൈബർ ആക്രമണത്തിനെതിരെ റിനി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ ഈ വിവാദമുണ്ടായ ശേഷം ഒരു കോൺഗ്രസ് നേതാവ് പോലും തന്റെ കാര്യങ്ങൾ വിളിച്ച് അന്വേഷിച്ചിട്ടില്ലെന്ന് റിനി തുറന്നു പറഞ്ഞു. സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കൾ ഇത്തരം വിഷയങ്ങളിൽ പിന്തുണയുമായി രംഗത്തെത്താറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ റിനിക്ക് അത്തരമൊരു പിന്തുണ ലഭിച്ചിട്ടില്ലെന്നുള്ളത് ശ്രദ്ധേയമാണ്. കേരളത്തിൽ കലാകാരന്മാർ രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറയുന്നതും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നതും സാധാരണമാണ്. എന്നാൽ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ ഒരു പ്രത്യേക പാർട്ടിക്ക് അനുകൂലമായതാണെന്ന് വരുത്തി തീർക്കാനും അതിന്റെ പേരിൽ വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്താനുമുള്ള ശ്രമമാണ് റിനിയുടെ കാര്യത്തിൽ ഇപ്പോൾ നടന്നത്. വർഗീയതയ്ക്കും പിന്തിരിപ്പൻ ചിന്താഗതിക്കുമെതിരെ താൻ ഇനിയും പ്രതികരിക്കുമെന്നും റിനി വ്യക്തമാക്കി. ഈ സംഭവം കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അസഹിഷ്ണുതയുടെയും സൈബർ ആക്രമണങ്ങൾ വ്യക്തികളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന ഭവിഷ്യത്തുകളെയും തുറന്നു കാട്ടുന്നു. ഒരാൾ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ മാത്രം വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തുന്നത് ജനാധിപത്യപരമായ സംവാദങ്ങൾക്ക് വിരുദ്ധമാണ്.
ഇത് കലാകാരന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഭീഷണിയാണെന്നും വിലയിരുത്തപ്പെടുന്നു. റിനിയുടെ വെളിപ്പെടുത്തലുകൾ സൈബർ ലോകത്തും രാഷ്ട്രീയ രംഗത്തും വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും. തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്ന റിനിയുടെ വാക്കുകൾ പൊതുസമൂഹത്തിൽ കൂടുതൽ സംവാദങ്ങൾക്കും ചിന്തകൾക്കും ഇട നൽകുന്നു.